الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ ധാരാളം സഹോദരന്മാർ ഹജ്ജിന് പുറപ്പെട്ട് കഴിഞ്ഞു. പല ആളുകളും ഹജ്ജിന് പുറപ്പെടാനുള്ള അതിൻ്റെ അടുത്ത് നിൽക്കുന്ന സന്ദർഭങ്ങളാണ്. യാത്ര അയക്കപ്പെട്ടവരും യാത്രയാക്കിയവരുമാണ് എല്ലാവരും. പലപ്പോഴും ഹാജിമാരെ യാത്രയാക്കുമ്പോൾ അവർ ഹജ്ജിനാണല്ലോ പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. ഈ വർഷത്തെ ഹജ്ജിൽ പങ്കെടുക്കാൻ എനിക്കൊരവസരമുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കാത്ത, ആഗ്രഹിക്കാത്ത ആരുമില്ല. ഒരു പക്ഷേ പരിശുദ്ധ ഹറം സന്ദർശിക്കുന്നവർക്കെല്ലാം സന്ദർശിക്കും തോറും കൂടുതൽ കൂടുതൽ അവിടെ പോകണമെന്ന ആഗ്രഹമാണ് ഉണ്ടാകുന്നത്. ഒരിക്കൽ പോയി മാസങ്ങൾ അവിടെ വന്ന് തിരിച്ചു പോന്നാലും ഇനി അടുത്ത ദിനം എത്രയും പെട്ടെന്ന് എനിക്ക് എന്ന് പോകാനാകുമെന്നാണ്. ഒരുപക്ഷെ തീരെ പോകാത്തവരെക്കാളും ആഗ്രഹം പോയവർക്കാണോ എന്ന് വിചാരിക്കത്തക്ക വിധത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അവിടെ പോകാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുമെല്ലാം. എന്നാൽ നമ്മൾ അറിയാതെ പോയ ഒരു കാര്യമുണ്ട്. സത്യത്തിൽ പ്രതിഫലമാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു ഹാജിക്ക് കിട്ടുന്നതിന് ഒരു ഹജ്ജിന് കിട്ടുന്ന പ്രതിഫലം എന്നു തന്നെ വേണമെങ്കിൽ പറയാം. അത്രേ ജിഹാദിനേക്കാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവൻ നഷ്ടപ്പെട്ട് സ്വത്ത് നഷ്ടപ്പെട്ട് വരുന്നവനെ മാറ്റി നിർത്തിയാൽ മറ്റൊരു മുജാഹിദിന് ജിഹാദിലൂടെ കിട്ടുന്ന പ്രതിഫലത്തെക്കാളും വലിയ പ്രതിഫലം ലഭിക്കുന്ന പുണ്യദിനങ്ങളാണ് യഥാർത്ഥത്തിൽ നാളെയോ മറ്റന്നാളൊക്കെ ആരംഭിക്കുന്ന ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിനങ്ങൾ. വിശുദ്ധ ഖുർആനെക്കുറിച്ച് അവഗാഹമുള്ള മഹാപണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടു തന്നെ ഈ ദിനങ്ങളുടെ മഹത്വത്തെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അഷർ, 10 രാത്രികളും തന്നെയാണ് സത്യം. വശഫഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. അള്ളാഹു സത്യം ചെയ്ത കൂട്ടത്തിൽ 10 രാത്രികളെ കുറിച്ച് പറയുന്നുണ്ട്. ആ 10 രാത്രികളെ കുറിച്ച് പറഞ്ഞ ആ വലയാലിൻ അഷർ എന്ന് പറഞ്ഞതിൻ്റെ പ്രയോഗം മുഫസ്സിരീങ്ങളിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഇബ്നു കത്തീർ റഹ്മഹുല്ല പറഞ്ഞിട്ടൽ മുറാദു ബിഹ അശ്റു ദുൽ ഹിജ്ജ്, ദുൽ ഹജ്ജ് 10 ദിനങ്ങളാണിത്. പല പണ്ഡിതന്മാരും പല മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗത്തെയും ഈ 10 ദിവസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ പ്രാധാന്യപൂർവ്വം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി തന്നെ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ, അഫ്ളലു അയ്യാമി ദുനിയ, ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അയ്യാമുൽ അശ്ർ. ഒരു വർഷത്തിലെ 365 ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഈ 10 ദിനങ്ങളാണെന്ന് പറയുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, മൽ അമലു ഫി അയ്യാമിൽ അശ്ർ അഫ്ളല മിനൽ അമലി ഫി ഹാദിഹി എന്നാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാളും ശ്രേഷ്ഠമായ മറ്റൊരു പ്രവർത്തനമില്ല. ഇത്ര കൂലിട്ടൊരു കാര്യം വേറൊരു സമയത്തും നമുക്ക് ചെയ്യാനാവില്ലെന്ന്. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, കാലു വലൽ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തിനും ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുടെ തത്തുല്യമായ പുണ്യമില്ലേ? നീ പറഞ്ഞു വലൽ ജിഹാദ്, ജിഹാദിനുമില്ല. ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇ. ഒരാൾ യുദ്ധത്തിന് പോയി എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു മുജാഹിദ്, അതിന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ ജിഹാദിനേക്കാളും പ്രതിഫലം ഈ ദിവസത്തിനുണ്ട് എന്നാണ്. സുഹൃത്തുക്കളെ, എന്തുകൊണ്ട്? അള്ളാഹും റസൂലും പറഞ്ഞത് കൊണ്ട് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. പിന്നെ എന്തിനാണ് ഇത്ര പ്രതിഫലം തരുന്നത് എന്നൊന്നും നമ്മൾ ആരും ആലോചിക്കില്ല. സഹോദരങ്ങളെ, നമുക്കറിയാം മരണത്തിന് ശേഷം അള്ളാഹു സജ്ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ സ്വർഗത്തിൻ്റെ വിവരണങ്ങളും വിശദീകരണങ്ങളും വിശുദ്ധ ഖുർആനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് ദുനിയാവിൽ നമ്മൾ എന്താ നേടിയത്? ദുനിയാവിൽ നമ്മൾ എന്താ നേടിയത്? എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അക്കൗണ്ടും നമ്മുടെ വീടും നമ്മുടെ ആധാരവും ഒക്കെ പരിശോധിച്ചാൽ എത്രയാണ് ഞാനും നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് രാവും പകലും അധ്വാനിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും എത്രയാണ് നമ്മൾ ഈ ആയുസ് കൊണ്ട് നേടിയത്? അതിനും ഒരു കണക്കില്ല, ഒരു പരിമിതിയില്ല. എന്നാ സുഹൃത്തുക്കളെ, ഈ ഇത്രയും ദിനങ്ങളല്ല, ദീർഘമായ അനന്തമായ അനശ്വരമായ അവസാനിക്കാത്ത സുഖസന്തോഷങ്ങളുടെ ഒരു സ്വർഗത്തിന് വേണ്ടി കൊണ്ടോണ്ട എന്തെങ്കിലും അത് അള്ളാഹു നമുക്ക് ഓഫറുകളായി കണക്കില്ലാത്ത പ്രതിഫലങ്ങളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിനങ്ങളെയും ആ ദിവസങ്ങളെയും നമ്മൾ അവഗണിച്ചാൽ ആയുസ്സിൽ നമ്മൾ ഏറ്റവും വലിയ ഖേദം ഖേദിക്കേണ്ടി വരുന്ന ദിനങ്ങളായിരിക്കും ഒരു പക്ഷേ ഇത്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളത് ചെയ്യണം. എത്രമാത്രം പണ്ഡിതന്മാർ ചർച്ച ചെയ്തു എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഈ റമളാനിലെ അവസാനത്തെ പത്തില്ലേ, അപ്പോൾ ആ അവസാനത്തെ പത്തിനേക്കാളും പ്രാധാന്യം ഈ അയ്യാമുൽ അഷർ, ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസത്തിനുണ്ടോ എന്നാണ്. അപ്പോൾ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മഹുല്ല അതിന് പറഞ്ഞൊരു തീരുമാനം, ഒരു പക്ഷേ രാത്രിയുടെ പുണ്യം ആലോചിക്കുകയാണെങ്കിൽ റമളാനത്തെ അവസാനത്തെ പത്തിനാകും അത്, കാരണം ലൈലത്തുൽ ഖദ്ർ ഉണ്ടല്ലോ. എന്നാൽ പകലിനെ അപേക്ഷിക്കുകയാണെങ്കിൽ റമളാനിലെ അവസാനത്തെ പത്തിന്റെ പകലിനേക്കാളും യഥാർത്ഥത്തിൽ ഈ ദിവസങ്ങൾക്ക് പുണ്യമുണ്ട് എന്നാണ്. അപ്പോഴും നമ്മൾ ആലോചിക്കും, റമളാന്റെ പകലുകളിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഫറലായൊരു നോമ്പിലല്ലേ, നോമ്പ് ഉൾക്കൊള്ളുന്നതാണ് ഈ കാലഘട്ടം. നോമ്പുകളും തക്ബീറുകളും എല്ലാം ഉൾക്കൊള്ളുന്ന ഏറ്റവും അധികം പുണ്യം നിറഞ്ഞൊരു കാര്യമാണ്. പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഉമ്മഹാത്തുൽ ഇബാദാത്ത്, ആരാധനകളിലെ ഏറ്റവും സുപ്രധാനമായ ആരാധനകൾ സമ്മേളിക്കുന്ന ദിനമാണിത് എന്നുള്ളത്. ഏതാതിലില്ലാത്ത സുഹൃത്തുക്കൾ, നിസ്കാരം ഏതായാലും എപ്പോഴും ഉള്ളതാണ്. നോമ്പ്, അറഫന്റെ നോമ്പ്, നമ്മൾ ഈ ദിനങ്ങളിൽ ഒരു നോമ്പ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി മറ്റെന്ത് കാര്യങ്ങൾ ആലോചിച്ചാലും ഹജ്ജ് അത് ഈ ദിവസങ്ങളിലല്ലേ വരുന്നത്. ദുൽഹജ്ജ് 8 മുതൽ ഹജ്ജ് ആരംഭിക്കുന്നു. അപ്പൊ പ്രധാനപ്പെട്ട ആരാധനകളെല്ലാം സമ്മേളിക്കപ്പെട്ട ഏറ്റവും പുണ്യകരമായ ദിനങ്ങളാണ് ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിനങ്ങൾ. അതുകൊണ്ട് അതിന് വേണ്ടി ഒന്ന് ഒരുങ്ങുക എന്നുള്ളത്. ഇന്നേതായാലും നമുക്ക് ദുൽഹജ്ജിലേക്ക് പ്രവേശിച്ചിട്ടില്ല. നമുക്കറിയാം, ഇന്ന് പിന്നെ ദുൽഖഅദ് 29 നമ്മൾ മാസം നോക്കിയ കണക്ക് പ്രകാരം വരുന്നത്. അപ്പൊ ഇന്നും കൂടിയൊക്കെ ഇപ്പോൾ ഈ ഉദയത്തറക്കണ ആളുകൾക്കൊക്കെ അവിടെ താടിയും മുടിയൊക്കെ ശരിയാക്കാനും ഒക്കെ പിന്നെ തയ്യാറാവാനും ഒക്കെയുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. പണ്ഡിതന്മാർ പറയുന്നത് ഈ കാലഘട്ടത്തിൽ വരുന്ന ഈ പുണ്യങ്ങൾ, അതിൽ ജുമുഅയെക്കുറിച്ച് പ്രത്യേകം വേണ്ടി പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ജുമുഅ എന്ന് പറഞ്ഞാൽ അത് ഈ ദുൽഹജ്ജ് 10-ൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ ആ വെള്ളിയാഴ്ചക്ക് മറ്റു വെള്ളിയാഴ്ചകളെക്കാളും പ്രാധാന്യമുണ്ട് എന്ന് പോലും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രമാത്രം പ്രാധാന്യമുള്ള എല്ലാ പ്രധാനപ്പെട്ട ആരാധനകളും ഒന്നു ചേരുന്ന ഈ ദിനങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ഉൾക്കൊള്ളണം. പലപ്പോഴും ഇതിൻ്റെ പ്രാധാന്യം ഹദീസും ആയത്തും ഒക്കെ ഓതി പറഞ്ഞാലും നമ്മുടെ പലരുടെയും മനസ്സ് അതിലേക്ക് ഇങ്ങോട്ട് വരാറില്ല. ഇപ്പൊ റമദാനായ വരുമല്ലോ, റമദാനാകുമ്പോൾ നമ്മുടെ മനസ്സേക്ക് വരുന്നുണ്ട്, നമുക്കിത് നഷ്ടപ്പെട്ടുകൂടാ, ഇത് ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴൊക്കെ ഒരു ബേജാറും, എവിടെയും പള്ളിയിൽ തീരെ ജമാഅത്തിന് പോകാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ആ റമദാനാവുമ്പോൾ ആ വക്തിനൊക്കെ ജമാഅത്തിനും. അപ്പം അതൊരു പുണ്യകാലമാണെന്ന് നമ്മുടെ മനസ്സ് പാരമ്പര്യമായി ഉൾക്കൊണ്ടുവന്നു. പക്ഷെ പല ആളുകളും ദുൽഹജ്ജ് 10 ദിവസങ്ങളിലെ പുണ്യത്തെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ എത്രയോ കാലം വൈകിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊക്കെ അന്ന് പറഞ്ഞതന്നല്ലേ, ഈ ആയത്തൊക്കെ വിശുദ്ധ ഖുർആനിൽ അന്നേ ഉള്ളത് തന്നെയല്ലേ സുഹൃത്തുക്കളെ. പക്ഷെ നമ്മൾ കേട്ടില്ല. അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്കൊരു മാതൃക പലരും കാണിച്ചു തന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ പള്ളിയിലോ ആരാധനകളിലോ ഒരു പ്രത്യേക ശ്രദ്ധ ഇല്ല. എത്രമാത്രമെന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ ദുൽഹജ്ജ് 1 പിറന്നാൽ അയ്യാമു തശ്രീഖ് അവസാനിക്കുന്നത് വരെ തക്ബീറിൻ്റെ കാലഘട്ടമാണ്. തക്ബീർ ചൊല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി നിർവഹിച്ചിട്ടുള്ള ഒരു നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അത്. എന്നാൽ പലപ്പോഴും നമ്മൾ ഇന്നും പലപ്പോഴും തക്ബീറുകൾ എവിടെ മാത്രം പരിമിതമാണ്. നമ്മൾ ആ പെരുന്നാളിൻ്റെ ദിവസം പിന്നെ ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ മാത്രം പരിമിതമാണ്. മുഖയ്യദായും മുത്തലക്കായും അങ്ങാടികളിലും എല്ലായിടങ്ങളിലും നിരുപാധികമായ ഒരു തക്ബീർ. നിസ്കാരശേഷം അല്ലാഹുമ്മ അൻതസ്സലാം മിൻകസ്സലാം തബാരക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞ് നേരെ തക്ബീറിലേക്ക് പ്രവേശിച്ചിരുന്നു. അത് ഒറ്റക്കും ചെല്ലാം, ജമാഅത്തായി നിർവഹിക്കുമ്പോഴും ഒക്കെ നമുക്ക് കിട്ടും. ആ തക്ബീറുകൾ ഇത്രയും ദിനങ്ങൾ തക്ബീറിന് പുണ്യം ലഭിക്കുന്ന ഒരു കാര്യമാണെന്ന് പോലും പലപ്പോഴും പലരും അറിയാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും നമുക്ക് ഇസ്ലാമിൽ പുണ്യകരങ്ങളായ ഏത് പ്രവർത്തനങ്ങൾക്കും അന്നൊരു പ്രവർത്തനം ഈ 10 ദിവസത്തിനിടയ്ക്ക് സംഭവിച്ചാൽ ആ സമയത്തിന്, ആ ദിനത്തിന് അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ, നബി ഇസ്ലാസ്മ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഈ ദിവസങ്ങൾക്കൊരു പുണ്യമുണ്ട് എന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പെരുമാറ്റത്തിലൂടെ നമ്മുടെ സംസാരത്തിലൂടെ പുതിയ തലമുറക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താൽ സുന്നത്തുകളെ ജീവിപ്പിക്കുന്നതിന് വളരെ വലിയ പുണ്യമുണ്ട്. ഒരു സുന്നത്തിനെ ജീവിപ്പിക്കുന്നതിന് വളരെ വലിയ പുണ്യമുണ്ട്, വളരെയധികം പ്രാധാന്യമുണ്ട്, വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഈ ദിനങ്ങൾ വരുമ്പോൾ പെരുന്നാൾ വന്നു എന്ന് പറയുന്ന പോലെ, നോമ്പ് വന്നു എന്ന് പറഞ്ഞ പോലെ 10 ദിവസത്തെ പുണ്യം നിറഞ്ഞ 10 ദിനങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പോൾ ഒരു ജമാഅത്ത് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു തക്ബീർ ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു തഹ്ലീൽ ചൊല്ലിയാൽ, ഒരു തഹ്മീദ് ചൊല്ലിയാൽ അതിന് പ്രത്യേകമായ പ്രതിഫലമുണ്ട് എന്നാണ്. സഹാബത്തൊക്കെ അങ്ങനെ ആയിരുന്നു എന്നാണ്. വകാന സഈദ് ഇബ്നു ജുബൈർ ഇദാ ദഖല അയ്യാമുൽ അശർ. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം ഈ 10 ദിനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ ജിത്തഹദ ഇജ്തിഹാദൻ ശദീദൻ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, അദ്ദേഹത്തിന് എത്രമാത്രം കഴിയുമോ അത്രമാത്രം പുണ്യങ്ങൾ ഈ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഇമാം ദാരിമി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അസറിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതുപോലെ ധാരാളം ആളുകൾ ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ചും സഹാബത്ത് അന്ന് തക്ബീറിന് കൊടുത്തിരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ആ പ്രതിഫലങ്ങളേറെ കിട്ടുന്ന ഈ ദിനങ്ങൾ ഒരു പുണ്യ ദിനങ്ങളാണ് എന്ന് നമുക്ക് സ്വയം തോന്നാനും മറ്റുള്ളവരെ നമ്മളത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒക്കെ നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ ചിന്തിച്ചാൽ മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹി സുബ്ഹാന, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്തമായ, അള്ളാഹുവിന് നന്മ ചെയ്യുന്നതിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിനങ്ങളാണ്. അതുകൊണ്ട് ഫഅക്തിറൂ ഫീഹിന്ന, ആ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അതേപോലെ തന്നെ അൽഹംദുലില്ലാ. നമ്മൾ സാധാരണ പെരുന്നാളിന് ചൊല്ലാറുള്ള തക്ബീറുകൾ നമുക്ക് ചൊല്ലാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു സമയവും സന്ദർഭവുമാണത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ വരുന്ന കാര്യങ്ങൾ ഒന്നിപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും, ഉൽഹിയത്ത് നമ്മൾ അറുക്കും. അത് നമ്മൾ ദുൽഹജ്ജ് 10-നാണ് അറുക്കുന്നത്, അതും ഈ ദിനങ്ങളിൽ ഉൾക്കൊണ്ടു. അതേപോലെ അറഫ നോമ്പ്, ഒരു നോമ്പ് എന്തായാലും നമ്മൾ നോൽക്കും ദുൽഹജ്ജ് 9-ന്, അതും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു നോമ്പാണ്. ഇനി പറ്റുമെങ്കിൽ ഒരാൾ ഈ മുഴുവൻ ദിനങ്ങളിലും നോമ്പ് നോൽക്കുന്നു എന്നുള്ളത് തകരാറുള്ള കാര്യം. സുന്നത്ത് നോമ്പ് നമുക്ക് എപ്പോഴും ഏത് ദിവസവും എന്നും നോൽക്കാൻ പറ്റും, നോൽക്കുന്നുള്ള തെറ്റല്ലേ. ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഈ തിങ്കൾ വ്യാഴം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെങ്കിലും നോമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നോമ്പ് ഈ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യമാണ്. അതേപോലെ നമ്മൾ ദാനധർമ്മങ്ങൾ, നമ്മളെന്തെങ്കിലും ദാനധർമ്മങ്ങളോ കാര്യങ്ങളോ എന്ത് അമൽ എന്ന് പറയുമ്പോൾ എന്ത് പ്രവർത്തനവും, ഒരാളെ നമ്മൾ സഹായിക്കുകയാണെങ്കിലും ഒരു രോഗിനെ നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ പോലും എന്ത് ചെയ്യും, ഈ ദിനങ്ങൾക്കുള്ള പ്രത്യേകത ആ സമയത്ത് സംഭവിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം ഏറെ പ്രാധാന്യത്തോടുകൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഖുർആനും ഹദീസും ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമെന്ന നിലക്ക് ഇതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി നന്മ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഈ സമയത്ത് തന്നെയാണ് ഹാജിമാരെ ഹജ്ജ് ചെയ്യുന്നത്. അത് ഈ ദിവസങ്ങളിലാണ്. അൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ പുണ്യകരമായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടും, അങ്ങനത്തെ പ്രവർത്തനമാണ്. അത് ഏത് സമയത്താണ് നടക്കുന്നത്? ഈ ദുൽഹജ്ജ് 8 മുതലാണ് അത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യുന്ന, നമ്മൾ നോമ്പ് നോൽക്കുന്ന, അതേപോലെ തന്നെ എല്ലാ തഹ്ലീലുകളും തഹ്മീദുകളും തക്ബീറുകളും അധികരിപ്പിക്കുന്ന ഈ ഒരു നല്ല സന്ദർഭത്തിൽ നമ്മളും അല്പം കരുതലോടുകൂടെ നാളെ മുതൽ പരമാവധി നമ്മുടെ ജമാഅത്ത് നമസ്കാരങ്ങളൊന്നും നഷ്ടപ്പെടാതെ നന്മകൾ വർദ്ധിപ്പിക്കാനും തക്ബീറുകൾ ഉരുവിടാനും അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ ഓർമ്മയോടുകൂടെ ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പള്ളി വളരെ പ്രാധാന്യമുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. പൊതുവെ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന എവിടെയും നമ്മൾ അതിൻ്റെ അദബുകൾ പാലിക്കണം. കാരണം അദബുകൾ പാലിച്ചില്ലെങ്കിൽ സാമൂഹികമായി എല്ലാവരും ഒരുമിച്ച് കൂടുന്നിടത്ത് വളരെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. എത്രമാത്രം ആ ഒന്നിച്ചു ചേരുന്ന സ്ഥലത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമായുടെ അദബുകൾ പറഞ്ഞു തന്നപ്പോൾ എത്രമാത്രം അതിനെ പരിഗണിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു. നമ്മൾ ആരും സംസാരിക്കണില്ലല്ലോ വന്നത് മുതൽ. പലപ്പോഴും സഹോദരിമാരൊക്കെ പള്ളിയിൽ സ്ഥിരം വരാത്ത ആളുകളൊക്കെ വരുമ്പോൾ അവരൊക്കെ സംസാരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ ജുമാക്ക് പങ്കെടുക്കുന്ന സഹോദരിമാർ പറയാറുണ്ട്. ഒരിക്കലും നമ്മൾ പിന്നെ ബാങ്ക് കൊടുത്ത് ഇമാം മിമ്പറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതല്ല, സംസാരിക്കുക എന്നതൊരു ഗുരുതരമായ തെറ്റല്ലേ. അയാളെ ജുമാ പോവും, അയാൾ വന്നത് വെറുതെ. എന്നാൽ സംസാരിക്കാൻ പാടില്ല. അപ്പൊ സംസാരിക്കുക എന്ന വലിയൊരു തെറ്റ് ജുമാന്റെ സമയത്ത് ഒരാൾ ചെയ്യുകയാണെന്ന് കരുതും. അപ്പൊ അയാളെ നമ്മൾ വിരോധിക്കണ്ടേ? പക്ഷെ ജുമാന്റെ സമയത്ത് അയാളോട് നമ്മൾ സംസാരിക്കരുതേ എന്ന് പറഞ്ഞാൽ നമ്മളെ ജുമായും കൂടി പോകും. അപ്പൊ എത്ര കണിശമാണ് ആ നിയമം എന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. അതുകൊണ്ട് നമ്മൾ കുട്ടികളേറ്റ് വന്നാലും നമ്മൾ ഒരിക്കലും കാണാത്ത ഒരാളെ ജുമാക്ക് ഇമാം മിമ്പർ കയറി കുത്തുബ തുടങ്ങിയിട്ട് കണ്ടാലും അയാളോടൊക്കെ നമുക്ക് സംസാരിക്കാനും സൗഹൃദത്തിലൊക്കെ ജുമാ കഴിഞ്ഞാൽ പറ്റും. ആളുകൾക്ക് ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാൽ ഈ പള്ളിക്ക് വരുന്ന ആളുകൾ ഈ നിസ്കാരം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പ്രതിഫലമാണ്.
ആൾക്കാർ നിസ്കരിച്ചിട്ടാണ് പ്രാർത്ഥിക്കുക. നമ്മൾ ഈ നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പ്രതിഫലമാണ്. അതേപോലെ ധാരാളം ആളുകൾ സൂറത്തുൽ കഹ്ഫ് ഇവിടെ വന്നിട്ടാണ് പലരും പാരായണം ചെയ്യുക. ആളുകൾ പലരും ദിക്റിലായിരിക്കും. ഇങ്ങനത്തെയൊക്കെ സമയത്ത് നമ്മൾ അടുത്തിരുന്ന് സംസാരിച്ചിട്ട് അയാളെ ദിക്റിനോ അയാളെ ദുആക്കോ ഒക്കെ എന്തെങ്കിലും പ്രയാസം വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ഭാഗത്തു നിന്നും ഹറാമായ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ തെറ്റുകളാണ്. അതുകൊണ്ട് പരസ്പരം ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ സ്വാഭാവികമായി ജുമാ കഴിഞ്ഞിട്ട് അവരോട് പറയണം, ആ തെറ്റിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പറയണം. നമ്മൾ അടുത്ത് വന്നിരുന്നാലും ആ നിശബ്ദതയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതേപോലെ കഴിഞ്ഞൊരു ഖുതുബ ഞാൻ സൂചിപ്പിച്ചു, വന്നു കഴിഞ്ഞാൽ നമ്മൾ 2 റക്കായത്ത് നമസ്കരിച്ചിട്ടേ ഇരിക്കാൻ പാടുള്ളൂ. തഹിയ്യത്ത് നമസ്കരിക്കാതെ പള്ളിയിൽ ഒരിക്കലും നമ്മൾ ഇരിക്കാൻ പാടില്ല. ഏത് സന്ദർഭത്തിലാണെങ്കിലും, നിസ്കാരം വിരോധിക്കപ്പെട്ട സമയത്താണെങ്കിൽ പോലും തഹിയ്യത്ത് നമസ്കരിക്കാതെ പള്ളിയിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല എന്നാണ്. അത്ര കണിശമാണ് ആ 2 റക്കായത്ത് നമസ്കാരം. അപ്പം ഈ അച്ചടക്കങ്ങൾ നമ്മളെല്ലാവരും പാലിക്കണം. കുളിച്ചു വരണമെന്ന് പറഞ്ഞത് എന്തിനാണ്? സുഗന്ധം ഉപയോഗിക്കണം എന്ന് പറഞ്ഞത് എന്തിനാണ് പുരുഷന്മാർ? അതൊക്കെ ഒന്നിച്ചു ചേരുന്ന സ്ഥലമാണ്. ഒരാളെ വിയർപ്പ് ചിലപ്പോൾ ചുറ്റുവട്ടത്തിരിക്കുന്ന പത്താക്ക് ശല്യമാകും. അവർക്ക് ഈ ജുമാ കഴിയുന്നത് വരെ ആ ഒരു പിന്നെ വാസനയും അനുഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ട് വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ പോലും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് ജുമാക്ക് കുളി നിർബന്ധമായി നിർദ്ദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ മര്യാദകളെല്ലാം കണിശമായി നമ്മൾ പാലിക്കണം. അള്ളാഹു എല്ലാ ഇസ്ലാമികമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പ്രാവശ്യം നമ്മളിന്ന് ഹജ്ജിന് പുറപ്പെട്ട ആളുകൾക്ക് ഒരു മബ്റൂറായ മഖ്ബൂലായ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു ഈ തൗഫീഖ് പ്രദാനം ചെയ്യണമെന്നാണ്. നമ്മുടെ ജുമാക്ക് സ്ഥിരമായി വന്നിരുന്ന ഒരു സഹോദരൻ ഇന്ന് രോഗിയായി ഹോസ്പിറ്റലിലാണ്. അല്പം ബുദ്ധിമുട്ടുള്ള അസുഖമാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആശ്വാസവും വേദനാരഹിതമായിട്ടുള്ള സമാധാനവും സന്തോഷവും രോഗശമനവും അള്ളാഹു നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമെന്നാണ്. ഈമാനോടുകൂടെ ശരിയായ വിശ്വാസത്തോടുകൂടെ അമലുസ്വാലിഹാത്തോടുകൂടെ നിന്നെ റാഹത്തോടുകൂടെ നിന്നെ കണ്ടുമുട്ടുന്ന സദ്വൃത്തരിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നാണ്. ഞങ്ങളുടെ ഇടകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ജോലികളിൽ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ എല്ലാ വ്യവഹാരങ്ങളിലും ഞങ്ങൾക്ക് നീ ബർക്കത്തിനെ അനുഗ്രഹത്തെ നീ പ്രദാനം ചെയ്യണമെന്നാണ്. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്നും നിന്റെ കാരുണ്യം കൊണ്ടും മഗ്ഫിറത്ത് കൊണ്ടും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമെന്നാണ്. വിശാലമായ അനശ്വരമായ നിന്റെ സ്വർഗത്തിൻ്റെ അഹ്ലുകാരാകാനുള്ള സൗഭാഗ്യം നിന്റെ അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.